നമസ്കാരം, കേരള ജനക്കൂട്ടം വിക്കി തഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റാൻഡമായിട്ട് ഞാനിങ്ങനെ സ്വൈപ്പ് ചെയ്ത് വിട്ടപ്പോൾ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ഒരുത്തിന് അയച്ചു കൊടുത്ത് അവനെ കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്ത് ഇങ്ങോട്ട് അയപ്പിച്ച് നിങ്ങൾക്ക് ആസ്വദിക്കാനായി, നിങ്ങൾക്ക് കാണാനായി ഞാൻ റിയാക്ട് ചെയ്യുന്നു. നമുക്ക് welcome ചെയ്യാം, അധികം സമയം കളയുന്നില്ല. നമുക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടി, സന്തോഷം. നമുക്ക് വൺ മില്യൺ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടുമായിരിക്കും, അതിനും സന്തോഷം. അപ്പൊ നമുക്ക് റിയാക്ഷൻ വീഡിയോയിലിട്ട് പോവാം. വാടാ, വാ വാ വാ. ആ ആമ്പല് ബീഫിൽ മുക്കി കഴിക്കുന്ന ഒരു ഊമ്പനെയാണ് ഞാനിവിടെ കാണുന്നത്. എടാ, വല്ല പൊളവനും വന്ന് പറയുക അടിക്കും, നീ എന്ത് കാണിക്കുന്നേ? തവള പുണ്ട, പോടാ ഓടിപ്പോ, പാമ്പ് പുണ്ട.
ജീപ്പിൽ യുവാക്കളുടെ അഭ്യാസം. തുറന്ന ജീപ്പിൽ കൈകാലുകൾ പുറത്തേക്കിട്ടാണ് യാത്ര. മറ്റ് യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃ- ആദ്യം ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു.
എടാ, ഇതിലെവിടെടാ അഭ്യാസ പ്രകടനം കാണിക്കുന്നേ? ഏ അവര് കൈയും കാലും പുറത്ത് പറയെടുത്ത് പുറത്തോട്ടിടാം. എന്താ പറയുന്നത്? പറയെടുത്ത് പുറത്തോട്ടിടാം, കൈയും കാലും പുറത്തിടാതെ. എടാ, ഇവനൊക്കെ എന്താ ഇതൊക്കെ ഒരു ന്യൂസ് ആണോ? അവരെന്ത് അഭ്യാസ പ്രകടനം കാണിക്കുന്നത്? K S R T C ബസ്സിലൊക്കെ ആൾക്കാർ തിങ്ങി നിറഞ്ഞു പോകുന്നത് കുഴപ്പമില്ല. ഈ രാഷ്ട്രീയക്കാര് രാഷ്ട്രീയത്തിന്റെ സമയങ്ങളിലൊക്കെ ഈ സാമാനത്തിന്റെ മേളിൽ കയറിയിരുന്ന് കൈയും കാലും ഒക്കെ ഇട്ട് കുലുക്കുന്നതിന് കുഴപ്പമില്ല. രണ്ടു മൂന്ന് പയ്യന്മാര് കോളേജിൽ പരിപാടി കാണി പരിപാടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഓവറാക്കാതെ അവർ മാന്യമായ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. ആറ് പേര് ഏഴ് പേര് ഒരു ജീപ്പിനകത്തിരുന്ന് പോകുന്നു, അതിനകത്ത് എന്ത് അഭ്യാസ പ്രകടനം അവർ കാണിക്കുന്നത്? എന്തോ ഇവനൊക്കെ പറയുന്ന പറ. ഒരുത്തിന് ഇവിടെ ഇരുന്ന് ഏതാണ്ട് ക്ഷണിക്കുന്നുണ്ട്, ഇവിടെ വടാ മീരെ,
ആറ് യുവാക്കളായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ആ, നരിക്കുനിയിൽ നിന്നും എളേറ്റിൽ വട്ടോളി ഭാഗത്തേക്കായിരുന്നു ഇവരുടെ യാത്ര. ആ,
നീ ഇവിടെ കയറി ഇരിക്കാൻ ഞാൻ എന്ത് ഏഴാമതായിട്ട് പോടാ, നിങ്ങൾ പോടാ പിള്ളേരെ, ഒരു കുഴപ്പമില്ല. ഇവനൊക്കെ അങ്ങനെ പല പറയും പറയും പോ.
ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കി കോടതി. ഷൈൻ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും അറസ്റ്റിലായത്. അഖില നന്ദകുമാറുണ്ട്. അഖില, കേസിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, ഷൈനെ പോലെ ഒരു സെലിബ്രിറ്റി കേസിൽ പ്രതിയാകുന്നു. മറ്റൊന്ന്, ഈ സംസ്ഥാനത്ത് തന്നെ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കൊക്കൈൻ കേസായിരുന്നു.
അതുകൊണ്ട് ഷൈൻ പ്രതിയാവണോ? അതുകൊണ്ട് കോടതി ശിക്ഷ ശിക്ഷിക്കണോ? ആദ്യത്തെ കേസാണ്. ഒരാളുടെ ഭാഗത്ത് തെറ്റില്ല അല്ലെങ്കിൽ തെളിവില്ല എന്നുണ്ടെങ്കിൽ, നല്ല വക്കീലാണ് വാദിക്കുന്നതെന്നുണ്ടെങ്കിൽ കോടതി അയാളെ വെറുതെ വിടും. അയാളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ കോടതി ഒന്നും ആർക്കും കാശ് കൊടുത്ത് മേടിക്കാനൊന്നും പറ്റത്തില്ല. കേസാണെങ്കിൽ കേസ് വാദിച്ച് ജയിക്കുക, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ അത് അനുഭവിക്കുക. എന്റെ വിധി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അഞ്ചു വർഷം കഴിയുമ്പോൾ വിധി വരുക, വിക്കി നീ തെറ്റ് ചെയ്തായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില് അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നീ പോയി അകത്ത് കിടക്കുന്ന പറഞ്ഞാൽ ഞാൻ കിടന്നേ പറ്റും, ബാധ്യസ്ഥനാണ്. ഷൈൻ ടോമിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല, തെളിവുകളില്ല, അവിടെ കൊക്കൈനും തെളിയിക്കത്ത തെളിയിക്കത്തക്കവണ്ണമുള്ള ഒരു സാധനങ്ങളും അയാളുടെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചിട്ടില്ല. എന്നിട്ടും തൊണ്ണൂറ് ദിവസം അയാൾ പോയി കിടന്നു. കിടന്നത് കൊണ്ട് അയാൾ പ്രതിയാവത്തില്ല.
കിടന്നതുകൊണ്ട് അയാൾ കുറ്റവാളിയാവത്തില്ല, പ്രതിയാക്കപ്പെടാം. കുറ്റവാളിയാവണമെന്നുണ്ടെങ്കിൽ കോടതി വിധി വരണം. ഇവൻ കുറ്റം ചെയ്തു, കുറ്റവാളി, അല്ലെങ്കിൽ പ്രതി. ഞാനിപ്പോ പ്രതിയാണ്. അഞ്ചു വർഷം കഴിയുമ്പോൾ എൻ്റെ കോടതി പറയും നീ കുറ്റം ചെയ്തു, അല്ലെങ്കിൽ നീ ചെയ്തിട്ടില്ല. അത് നമുക്ക് അന്ന് കാത്തിരിക്കാം. അപ്പം നമുക്ക് ഷൈൻ ടോം ചാക്കോ, നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു സമയം നിങ്ങൾ ജയിലിൽ നിങ്ങൾ എൺപത് തൊണ്ണൂറ് ദിവസം എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. അവിടുന്ന് നിങ്ങൾ തിരിച്ച് കയറി വന്ന് ഇപ്പൊ നിലനിൽക്കുന്ന നിങ്ങളുടെ ഈ നിലനിൽപ്പ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. നിങ്ങളെ തോൽപ്പിക്കാൻ ഇനി മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ആരെയും കൊണ്ടോ സാധിക്കത്തില്ല. അതുകൂടാതെ നമ്മൾ പെട്ടുപോയ സാഹചര്യങ്ങളാൽ ഒന്നും ചെയ്യാൻ കഴിയാത്തവണ്ണം, അല്ലെങ്കിൽ പൈസ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ജാമ്യം കിട്ടിയിട്ടും ഇറങ്ങാൻ കഴിയാത്ത കുറെ ആൾക്കാരെ, സാധാരണപ്പെട്ട കുറെ ഒരുപാട് മനുഷ്യന്മാരെ ജയിലിനകത്തുനിന്ന് കണ്ടു കണ്ട് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണെന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ അത് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഒരു കോടി രൂപയോളം അദ്ദേഹം ജയിലിൽ അകത്ത് കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, എനിക്ക് ജീവനുള്ള കാലത്തോളം ഞാൻ ചെയ്യാത്ത തെറ്റിന് വേണ്ടിയിട്ട് ആരെങ്കിലും അതിനകത്ത് കയറി കിടന്ന് നശിക്കുന്നുണ്ടെങ്കിൽ, ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇറക്കും, ഞാൻ ഇറക്കിയിരിക്കും. അതിന്റെ കാര്യത്തിന്റെ ഒക്കെ പുറയിലാണ് നമ്മൾ. അപ്പൊ ഞാൻ അതൊക്കെ പിന്നീട് പറയാം. പോട്ടെ
എല്ലാ പ്രതികളും
പ്രതി രണ്ടി പോടാ
ഹാജരായത്.
എടോ
बेटा बेटा वीडियो को मत ऊपर कर, मैं महादेव हूं। मेरे वीडियो को जो भी लाइक फॉलो करेगा उसका।
തൊള്ള, ഈ ഒരു പൂർണിമനെ കൊല്ലാതിരിക്കാൻ വേണ്ടി ആ ട്രെയിനിലുള്ള സകലവരെ കൊന്ന എന്റെ മഹാദേവനാണ് എന്റെ മാസ്. മയിൽപീലി പുണ്ടൻ എന്ത് കാണിക്കുന്നേ? അവൻ ക്യൂട്ട് കാണിക്കുന്നയാ. അയ്യോ സർദാർജി, സർദാർജി എയറിലാണ് കേട്ടോ. സർദാർജി നമ്മള് തെറി പറഞ്ഞ് ഈ അവനൊരു ഊമ്പിത്തരം പറഞ്ഞു കേരളത്തിനെ കുറിച്ച്. I mean അവൻ കളിയാക്കി, നമുക്ക് തിരിച്ച് കളിയാക്കാം, ഊമ്പിത്തരം പറയാം. അവനെ നശിപ്പിക്കണ്ട, ആൾക്കാരെ നശിപ്പിക്കണ്ട, അവനെ റിപ്പോർട്ടൊന്നും ചെയ്ത് നമ്മൾ നശിപ്പിക്കരുത്. പകരെന്താണ്ട് പച്ചവരാതെ അയ്യോ തന്തയിലാടിയ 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 തന്തയിലാടിയ. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം പാറശാല മുതൽ കാസർഗോഡ് വരെ ഇവനെ തന്തയിലാടിയ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനിനി കേരളം എന്ന് പറയുമ്പോൾ അവൻ മനസ്സിലാക്കണം. ഏഹ് ഇതുപോലുള്ള ഇന്ത്യൻ ടാലന്റ് എന്ന് പറഞ്ഞൊരു ഷോ നടത്തിയിട്ട് അവിടെ കയറി ഇരിക്കാൻ പറ്റിയ അയാളെയാണ് ഇവൻ. എടാ ഞാൻ പോയി ഇരിക്കത്തില്ല എന്നെ വിളിച്ചാൽ, കാരണം ഞാൻ അതിന് യോഗ്യനല്ല എന്ന് എനിക്കറിയാം. അങ്ങനെ യോഗ്യത ഇല്ലാത്തടത്ത് പോയി ഇരുന്ന് തന്തലാഴി പറയരുത്. തന്തലാഴി പറയണമെങ്കിൽ അവനവന്റെ സ്വന്തം പേജ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പറയുക. കാണണം എന്നുള്ളവർ വന്ന് കണ്ടാ പോരെ, ബാക്കിയുള്ളവരെല്ലാരെയും കൂടെ കാണിക്കുന്ന തരത്തിൽ ഇരുന്ന് മുമ്പിത്തരം പറയരുത്. ഒറ്റ ഡയലോഗിൽ കൊണ്ട് ബഹിരാകാശത്തെത്തിയ പാജി പുണ്ടയ്ക്ക് നാസ അഭിനന്ദനം അറിയിച്ചിരിക്കുന്നു. വാവ് ഡാ പട്ടിപ്പൂ പൂ. ആരോ ആരോ ഇദ്ദേഹത്തെ കൊണ്ട് മനഃപൂർവ്വം ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലോട്ട് കയറ്റി വിട്ടാണ്. ആരോ ആരോ ഇദ്ദേഹത്തെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മലയാളികൾ ഇത്രത്തോളം ആരാണ് ആരാ ആരായാലും പൊട്ട നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു.
ആ, ചാത്തൻ കുറെ വീഡിയോ ഒക്കെ ഉണ്ടാവുന്ന എനിക്കിഷ്ടമല്ല.
Love you dear.
Love you too Sai.
എത്രമാത്രം?
പറയാൻ പറ്റാത്ത അത്രേ.
അത്രയും സ്നേഹമുണ്ടെങ്കിൽ അതൊരു ഉമ്മയായിട്ട് തന്നാട്ടെ.
അയ്യടാ, ഇപ്പൊ വേണ്ട.
നേരിട്ടല്ലല്ലോ, അത് കല്യാണം കഴിഞ്ഞ്, ഇപ്പൊ ഫോണിലൂടെയല്ലേ.
ഈ ചെറുപ്രായത്തിലെ ഇത്രത്തോളം കൊഞ്ചാതെ മുതുക്ക് കാള. ഓരോരുത്തരുടെ ഓരോ പ്രണയമല്ലേ.
കൊത്തിക്കൊണ്ട് പോകും. ആലോചനയൊക്കെ വരുന്നുണ്ട്.
കൊത്തിക്കൊണ്ട് പോയാൽ കൊണ്ടുപോകുന്നതിന്റെ അന്ത്യമാ.
ഉം, പിന്നെ.
അന്നത്തെ കാലത്തെ ഓരോരോ വീഡിയോസ് നമ്മളവരെ കളിയാക്കാൻ പാടില്ല. അപ്പൊ നമസ്കാരം, this is Kerala Janakootam WikkyThug. നമ്മുടെ വീഡിയോ ഏകദേശം ഏഴ് മിനിറ്റ് ഇരുപത്തി അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. അതിമനോഹരമായ, വളരെ മനോഹരമായ മറ്റ് പല വീഡിയോസുമായിട്ട് നമ്മൾ വരും. ഇത് ചുമ്മാ രണ്ടു ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അതുകൊണ്ട് കാണിക്കുന്നു. കേരള ജനക്കൂട്ടം WikkyThug powered by Rama Venu. നമസ്കാരം. <laughs> വിശ്വയുടെ വിശ്വയുടെ വീഡിയോ ആയിട്ട് വരണം ഇനിയും. ആയിരിക്കണം, കാലിൻ്റെ ഇടയിൽ നോക്കണം, കവച്ചു വച്ച് ഇരിക്കണം.